നമസ്കാരം. ചേന്നം പള്ളിപ്പുറം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ സെബാസ്റ്റ്യന്റെ ചങ്ങത്തറ വീട്. രണ്ട് സ്ത്രീകളുടെ തിരോധാന കേസിൽ പോലീസ് തെളിവ് തേടി ഇവിടെയാണ് എത്തിയത്. വിവാഹിതനെങ്കിലും ഒറ്റയാന് സമാന ജീവിതമായിരുന്നു സെബാസ്റ്റ്യന്റേത്. വിവാഹിതനും പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിയുടെ അച്ഛനുമാണ് അറുപത്തിയെട്ട് വയസ്സുകാരനായ സെബാസ്റ്റ്യൻ. ഭാര്യയെയും മകളെയും നാട്ടുകാർ ചേർത്തല വീട്ടിൽ അവസാനം കണ്ടത് അഞ്ചു വർഷം മുമ്പാണ്. ഏറ്റുമാനൂരിലെ വീട്ടിലാണ് അവരുടെ താമസം. ലോഡ്ജ് മുറിയെടുത്ത് താമസിക്കുക ശീലമാക്കിയ സെബാസ്റ്റ്യൻ വീട്ടിലും എത്താറുണ്ടെന്ന് അയൽവാസികൾ പറഞ്ഞു. പലയിടങ്ങളിൽ നിന്നും എത്തുന്നവർ ഇവിടെ ഒത്തുകൂടാറുണ്ട്. ബിന്ദു പത്മനാഭൻ കേസിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സെബാസ്റ്റ്യൻ അറസ്റ്റിലായിരുന്നുവെന്നതാണ് വസ്തുത. സെബാസ്റ്റ്യനെ നാട്ടുകാർ അമ്മാവൻ എന്നാണ് വിളിച്ചിരുന്നത്. കോടികളുടെ സ്വത്തിനുടമ കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ചേർത്തല വീട്ടിൽ ആദ്യം പോലീസ് എത്തിയത്. ജൈനമ്മയുടെ തിരോധാനത്തിൽ വീണ്ടും ഈ വീട് കുപ്രസിദ്ധമായി. ബിന്ദു മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നതും സെബാസ്റ്റ്യൻ നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചതും കാരണം കൊണ്ട് തെളിവ് ശേഖരിക്കാനാവാതെ അന്വേഷണം പ്രതിസന്ധിയിലായി. അതിനിടയിലാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനവും അന്വേഷണവും. ജൈനമ്മ ഫോൺ ഉപയോഗിച്ചിരുന്നത് കാരണമാണ് സെബാസ്റ്റ്യനിലേക്ക് സംശയം നീണ്ടത്. വാരനാട് സ്വദേശിനി ഐഷയുടെ തിരോധാനത്തിലും സെബാസ്റ്റ്യനാണെന്ന സൂചന ശക്തമാണ്. ആലപ്പുഴ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഐഷ തിരോധാനം അന്വേഷിക്കുന്നത്. ബിന്ദു പത്മനാഭൻ തിരോധാനം അന്വേഷിക്കുന്നത് സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ്. ജൈനമ്മയെ കൊന്ന സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും സെബാസ്റ്റ്യൻ കൈക്കലാക്കിയെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. അത് സ്ഥിരീകരിക്കുന്ന ശാസ്ത്രീയ തെളിവുകളും മൊഴിയും ശേഖരിച്ചാണ് സെബാസ്റ്റ്യനെതിരെ കൊലക്കുറ്റം ചുമത്തിയത്. ബിന്ദു പത്മനാഭന്റെ കുടുംബ വീടിനോട് ചേർന്ന് സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിക്കായി നീക്കിവെച്ച മുപ്പത് സെന്റ് സ്ഥലം വ്യാജ പ്രമാണം ചമച്ച് കൈമാറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. ബിന്ദുവിന്റെ പിതാവ് പത്മനാഭൻ സർക്കാരിൽ വരുത്തിയ അബ്കാരി കുടിശ്ശികയിലേക്ക് കണ്ടുകെട്ടിയ വസ്തുവാണ് വ്യാജ പ്രമാണം ചമച്ച് പോക്കുവരവ് ചെയ്ത് ബാങ്കിൽ നിന്ന് വായ്പ തരപ്പെടുത്തിയത്. അതിന് ഇരുപത് വർഷം മുമ്പ് സർക്കാർ ജപ്തി ചെയ്ത വസ്തുവാണിത്. ലേലത്തിന് വച്ചെങ്കിലും ആരും എടുത്തിരുന്നില്ല. തുടർന്ന് സർക്കാരിലേക്ക് കണ്ടുകെട്ടി. ഇതേ വസ്തുവിന്റെ അതിരുകൾ കാണിച്ച് ചേർത്തല സ്വദേശിയായ ആധാരമെഴുത്തുകാരൻ പ്രമാണം രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇത് വില്ലേജ് ഓഫീസിൽ ഹാജരാക്കി പോക്കുവരവ് ചെയ്തില്ല. പിന്നീട് വസ്തു വിറ്റതായി മറ്റൊരു പ്രമാണം ചമച്ച് പോക്കുവരവ് ചെയ്യിപ്പിച്ച് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു. വായ്പ കുടിശ്ശികയായതോടെ ബാങ്ക് ജപ്തി നടപടിക്ക് സ്ഥലത്ത് എത്തിയപ്പോഴാണ് സർക്കാർ ഏറ്റെടുത്ത സ്ഥലമാണെന്ന് കണ്ടെത്തിയത്. റവന്യൂ അധികൃതർ ഇവിടെ സർക്കാർ ഭൂമിയെന്ന ബോർഡ് സ്ഥാപിക്കുകയും പോക്കുവരവ് റദ്ദാക്കുകയും ചെയ്തു. വസ്തു സർക്കാർ അധീനതയിൽ തന്നെയാണെന്നും പോക്കുവരവ് റദ്ദാക്കിയതായും വ്യാജ പ്രമാണം റദ്ദാക്കാൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും കടക്കരപ്പള്ളി വില്ലേജ് ഓഫീസർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അന്വേഷണം എങ്ങും എത്തിയില്ല.
ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിലെ മുഖ്യപ്രതിയാണ് സെബാസ്റ്റ്യൻ എന്ന് അന്ന് തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. അന്ന് അറസ്റ്റിലായ രണ്ടാം പ്രതി മിനിയെ വ്യാജ ഡ്രൈവിംഗ് ലൈസൻസ് നിർമ്മിച്ച കേസിലും പിടിച്ചിരുന്നു. ബിന്ദു എന്ന വ്യാജേനെ മിനിയുടെ ചിത്രം പതിച്ചു തയ്യാറാക്കിയ ലൈസൻസിലെ തമിഴ്നാട്ടിലെ വിലാസം വ്യാജമായിരുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത ബിന്ദുവിന്റെ പേരിലുള്ള വ്യാജ എസ് എസ് എൽ സി ബുക്കിലേക്കും അന്വേഷണം നീണ്ടില്ല. ബിന്ദുവിന്റെ കുടുംബ പെൻഷൻ അക്കൗണ്ട് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബറിൽ ആലപ്പുഴ ട്രഷറിയിലേക്ക് മാറ്റിയ ശേഷമുള്ള കൂടുതൽ വിവരങ്ങളും ആരും പരിശോധിച്ചില്ല. മാവേലിക്കര എണ്ണക്കാട് സഹകരണ ബാങ്കിൽ ബിന്ദു പത്മനാഭന് അക്കൗണ്ടുള്ളതായി വിവരം പുറത്തു വന്നിരുന്നു. ചേർത്തലയിൽ പൊതുമേഖലാ ബാങ്കിൽ സെബാസ്റ്റ്യനും അക്കൗണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കേന്ദ്രീകരിച്ചൊന്നും അന്വേഷണം നടന്നില്ല.